നമസ്കാരം. ഇക്കഴിഞ്ഞ ഡിസംബർ ആറിന് പശ്ചിമ ബംഗാളിലെ ബെൽഡങ്ക എന്ന് പറയുന്ന സ്ഥലത്ത് വീണ്ടും ഒരു ബാബറി മസ്ജിദിന് തറക്കല്ലിട്ടു. ഒട്ടേറെ പേർ ഈ വാർത്ത ശ്രദ്ധിച്ചു കാണും. ഇസ്ലാം മതവിശ്വാസികളുടെ പുത്തൻ അവതാരമായി മാറാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഹുമയൂൺ കബീർ എന്ന് പറയുന്ന ഭരത്പൂർ എന്ന നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വന്ന T M C M L A ആയ ഹുമയൂൺ കബീറാണ് ഇതിന് മുൻകൈയെടുത്തത്. ചുരുക്കത്തിൽ രാജ്യത്ത് പുതിയ ഒരു പോളറൈസേഷൻ ഉണ്ടാകാൻ പോകുന്നു എന്ന സംസാരത്തിന് നാന്ദി കുറിച്ചതും അവിടെ നിന്നാണ്. മമതയ്ക്കും ബി ജെ പിക്കും ഒക്കെ വെല്ലുവിളിയായി ഹുമയൂൺ കബീർ നാളുകളിൽ വളർന്നു വന്നാൽ പോലും അതിശയിക്കേണ്ടതില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലേക്ക് കടക്കാം. ഈ ഹുമയൂൺ കബീർ എന്ന് പറയുന്ന മനുഷ്യൻ ബേസിക്കലി ഒരു കോൺഗ്രസ്കാരനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അദ്ദേഹം ടി എം സിയിലേക്ക് ചേക്കേറുന്നു. ടി എം സിയിൽ നിന്ന് ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പുറത്താക്കപ്പെട്ട ഈ മനുഷ്യൻ ആറു വർഷത്തേക്ക് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അദ്ദേഹം കുറച്ച് നാൾ ബി ജെ പിയിലും പ്രവർത്തിച്ചു. ബി ജെ പിക്കാർ ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു പിന്നെ മുസ്ലിം മതവിശ്വാസി തങ്ങളിലേക്ക് വരുന്നത് അവർക്ക് അനുകൂലമായേക്കുമെന്ന ചിന്ത ഒരുപക്ഷെ ബി ജെ പിയെ നയിച്ചിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം ആറു വർഷം ബി ജെ പിയിൽ പ്രവർത്തിച്ചു. അക്കാലയളവിൽ അദ്ദേഹം നേരിട്ട തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. വീണ്ടും അദ്ദേഹം ആറ് വർഷം കഴിഞ്ഞതോടെ ടി എം സി എന്ന് പറയുന്ന പഴയ താവളത്തിലേക്ക് വീണ്ടും ചേക്കേറി. ആ മനുഷ്യനാണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പുതിയ പ്രഖ്യാപനം അനുസരിച്ചിട്ട് ആറാം തീയതി അദ്ദേഹം ഇതിന് പിന്നെ ബെൽഡങ്കയിൽ തറക്കല്ലിട്ടു. വലിയ തോതിൽ ആൾക്കാർ പിന്നെ നിർമ്മാണ സാമഗ്രികളുമായി കടന്നു വന്നു. ഇഷ്ടികയും സിമന്റും ഒക്കെ ആയിട്ട് ആൾക്കാർ കടന്നു വരികയാണ്. എനിക്ക് തോന്നുന്നു വാർത്തകൾ പ്രകാരം ഏതാണ്ട് അറുപതിനായിരത്തോളം ബിരിയാണി പൊതികളാണെന്ന് അവിടെ വിതരണം ചെയ്തത്. ഈ സ്ഥലത്തിന് മുപ്പത് ഏക്കറിലാണ് പുതിയ ബാബറി മസ്ജിദ് പണിയും എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ മുപ്പത് ഏക്കറിനുള്ളിൽ ആശുപത്രികളുണ്ട്, മുസ്ലിം ദേവാലയങ്ങളുണ്ട്, പിന്നെ വിദ്യാലയങ്ങളുണ്ട്. ഇങ്ങനെ ഒരു വലിയ കോംപ്ലക്സ് ആയിട്ടാണ് ഇതിനെ അദ്ദേഹം വിഭാവന ചെയ്യുന്നത്. വലിയ തോതിൽ പണം ഒഴുകുന്നതായിട്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നോട്ടെണ്ണൽ മെഷീനുകൾ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് അന്ന് കിട്ടിയ സംഭാവനകൾ അദ്ദേഹം എണ്ണി തരപ്പെടുത്തിയത്. അതിനുവേണ്ടി പ്രത്യേക ആൾക്കാരെയൊക്കെ ഇരുത്തി നോട്ടിങ്ങനെ എഴുതി പിന്നെ എണ്ണി എണ്ണി തള്ളുകയാണ്. ഏതാണ്ട് ഒരു ഏതാണ്ട് ഏതൊരു ബിസിനസ്സുകാരൻ ഒറ്റയ്ക്ക് തന്നെ എൺപത് കോടി കൊടുക്കുമെന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഇദ്ദേഹം ഇതേപോലെ തന്നെ മറ്റ് മൂന്ന് പിന്നെ ക്ഷേത്രങ്ങൾ കൂടി ബാബറി മസ്ജിദുകൾ കൂടി പണിയുമെന്നും ഇദ്ദേഹം പറയുന്നു. ആയിരം കോടിയോളമാണ് അതിൻ്റെ പ്രോജക്റ്റ്. അപ്പോൾ അതിൽ മാൽദയിലൊന്ന് വരുന്നുണ്ട്, ബീർഭൂമിയിലൊന്ന് വരുന്നുണ്ട്, കൂടാതെയാണ് ഈ മുർഷിദാബാദിലെ ഈ ഇപ്പോൾ തറക്കല്ലിട്ട ഈ ബാബ്‌റി മസ്ജിദ് പള്ളി എന്ന് പറയുന്നത്. അവിടെ മറ്റൊരു പിന്നെ പിന്നെ കോടതി വിധി പ്രകാരം ബാബ്‌റി മസ്ജിദിന് അനുവദിച്ച് നൽകിയ സ്ഥലം ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് ഇപ്പോൾ ഹുമയൂൺ കബീറിന്റെ പുതിയ നീക്കം. ഇനി ഒരു ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പേരിൽ, ഞാൻ ആരാധിക്കുന്ന ഒരു മനുഷ്യന്റെ പേരിൽ ഒരു ക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ പള്ളി നിർമ്മാണം നമ്മുടെ പിന്നെ ഭരണഘടനയ്ക്ക് എതിരൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ അതിനെ അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നൊന്നും നമുക്ക് പിന്നെ അഭിപ്രായമേ ഇല്ല. പക്ഷേ മമതാ ബാനർജി ഒരുപക്ഷെ ബി ജെ പി ആയിരുന്നു മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ സ്റ്റേജുകൾ പോലും വലിച്ചെറിയുന്ന പൊളിച്ചെറിയുന്ന മമതാ ബാനർജിയുടെ പോലീസ് ഇവിടെ ഇദ്ദേഹത്തിന് വളം വെച്ചു കൊടുത്തു എന്നൊരു അഭിപ്രായം ദേശീയ മാധ്യമങ്ങളിൽ പോലും പിന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വരും നാളുകളിൽ ഒരുപക്ഷെ വലിയ തരത്തിലുള്ള പോളറൈസേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ് രാജ്യം നോക്കിക്കാണുന്നത്. ഈ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി narendramodi Bihar തെരഞ്ഞെടുപ്പിന് ശേഷം ഗംഗ ഇനി ബംഗാളിലേക്ക് ആണ് ഒഴുകുന്നത് എന്ന വ്യംഗ്യമായ ഒരു പ്രയോഗം നടത്തിയിരുന്നു. അതായത് ബി ജെ പിയുടെ നോട്ടം ഇനി അടുത്ത് ഉണ്ടാകാൻ പോകുന്നത് ബംഗാളിലാണ്, പുതിയ പ്ലാനും പദ്ധതികളും തയ്യാറായി കഴിഞ്ഞു എന്ന രീതിയിലുള്ള മോദിയുടെ പ്രഖ്യാപനം നടന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ഇദ്ദേഹം പിന്നെ പുതിയ ബാബ്‌റി മസ്ജിദ് പള്ളിയുടെ ശിലാന്യാസം നടത്തും, അല്ലെങ്കിൽ നടത്താനുള്ള പ്രഖ്യാപനം വന്നതും ശിലാന്യാസം നടത്തിയതും. ഇവിടെ നമ്മൾ എടുത്ത് കാണേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, ബംഗാളിൽ നൂറ്റി എഴുപത്തി അഞ്ചോളം മണ്ഡലങ്ങളിലാണ് ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് ശതമാനമെങ്കിലും മുസ്ലിം മതവിശ്വാസികൾ ഉള്ളത്. അതായത് ഈ വോട്ടർമാരിൽ പതിനഞ്ച് ശതമാനമെങ്കിലും ഉള്ള നൂറ്റി എഴുപത്തി അഞ്ചോളം മണ്ഡലങ്ങളുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത്തി അഞ്ചോളം മണ്ഡലങ്ങളിൽ അവർക്ക് വിജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ മുസ്ലിം വോട്ട് ഉള്ള സ്ഥലങ്ങളുമാണ്. ഇനി അവയിൽ തന്നെ നാൽപ്പത്തിരണ്ടിനും എൺപത്തിരണ്ടിനും ഇടയിൽ പെർസെൻറ്റേജ് ഓഫ് പിന്നെ പിന്നെ മുസ്ലിം മതവിഭാഗങ്ങളുള്ള തൊണ്ണൂറ് പിന്നെ മണ്ഡലങ്ങളുണ്ട്. അങ്ങനെ നോക്കിയാൽ മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് ബംഗാളിലുള്ളത്. അതിൽ ഈ കഴിഞ്ഞ കാലയളവിൽ സി പി എമ്മും നോട്ടമിട്ടിരുന്നത് അങ്ങനെയാണ്. മമത സി പി എമ്മിന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയതും ഈ മേഖലയാണ്. വളരെ നിർണായകമായ സ്വാധീനം മുസ്ലിം മതവിഭാഗങ്ങൾക്കുള്ള മണ്ഡലങ്ങളിൽ എഴുപത്തിയേഴ് മുതൽക്ക് മുപ്പത്തിനാല് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ജ്യോതി ബസുവിൽ നിന്ന് തുടങ്ങി ബുദ്ധദേവിലെത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അവസാനിക്കുമ്പോൾ അന്ന് പിന്നെ സിംഗൂർ, പിന്നെ നന്ദിഗ്രാം, പിന്നെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടും ഒക്കെ അതൊക്കെ കളം നിറഞ്ഞാടിയിരുന്ന ആ ഒരു കാലയളവ്. അന്ന് നാളെ വരെ മുപ്പത്തിനാല് വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് ബുദ്ധദേവ് പടിയിറങ്ങുമ്പോൾ ആ അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുസ്ലിം മതവിഭാഗങ്ങൾക്ക് കൊടുത്തിരുന്ന വലിയ വാഗ്ദാനങ്ങൾ അതിൻ്റെ ഇരട്ടിയിലാക്കി അവർക്ക് വിളമ്പുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത മമതയ്ക്കും ഒപ്പം നിന്ന കോൺഗ്രസുമാണ് പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മമത ആ ഭരണം അവിടെ പിടിക്കുന്നത്. ആ ആ അന്ന് മുതൽക്ക് ഇത് കേവലം പ്രീണന രാഷ്ട്രീയം മാത്രമായി അവസാനിക്കുകയും തങ്ങൾക്ക് നേട്ടമില്ല എന്ന് മുസ്ലിം മതവിഭാഗങ്ങൾ, ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, പിന്നാക്കക്കാരായ ജനങ്ങൾ, അവരിന്നും പല കമ്മിറ്റി റിപ്പോർട്ടുകളിലും പറയുന്നത്, പഠന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇപ്പോഴും ഏതവസ്ഥയിലാണോ അവർ നിന്നിരുന്നത് അതേ അവസ്ഥയിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നും അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെയാണ് വാസ്തവത്തിൽ നമ്മുടെ ഹുമയൂൺ കബീർ മുതലെടുത്തത്. അപ്പോൾ നിർണായക സ്വാധീനമുള്ള ഈ തൊണ്ണൂറ്, നേരത്തെ പറഞ്ഞു, നാൽപ്പത്തിരണ്ട് മുതൽ എൺപത്തി രണ്ട് വരെ മുസ്ലിം മതവിഭാഗങ്ങളുള്ള തൊണ്ണൂറ് മണ്ഡലങ്ങളാണ്. ഈ തൊണ്ണൂറ് മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ്റി എൺപത്തി അഞ്ചിടങ്ങളിൽ മത്സരിക്കുമെന്നാണ് ഹുമയൂൺ കബീർ പറഞ്ഞിരിക്കുന്നത്. ഇത് മമതയെ വരുന്ന ആളുകളിൽ വല്ലാതെ കണ്ട് ബാധിക്കും. ഉറപ്പായും മമതയുടെ കഥ തീരാനാണ് സാഹചര്യങ്ങൾ വഴിയൊരുക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, പണ്ട് ചില ആൾക്കാരെ വളർത്തിക്കൊണ്ട് വരുന്നതിന്റെ പാഠം നമുക്കുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. ഇപ്പൊ ഭിന്ദ്രൻവാലയും കോൺഗ്രസും തന്നെ, കോൺഗ്രസ് എന്ന് പറയുന്ന അല്പൊഴി ചേർത്ത് വെച്ച് വായിച്ചാൽ നമുക്ക് ഇന്ദിരാഗാന്ധിയുടെ പേരെടുത്ത് ചേർത്ത് വെച്ച് വായിക്കാവുന്നതാണ്. ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നിരുന്ന ഭിന്ദ്രൻവാല ഏതളവിൽ അപകടകാരിയായി എന്ന് ഉള്ള ചരിത്രം നാം മറന്നുകൂടാ കൂടാത്തതാണ്. ഇവിടെയും നമ്മുടെ പിന്നെ മമതയ്ക്കും സംഭവിച്ചിരിക്കുന്നത് അതിനാണ്. വളരെ തന്ത്രപരമായി ഇദ്ദേഹം പിന്നെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു, മമതയോടൊപ്പം വരുന്നു, ഇടക്കാലങ്ങളിൽ ബി ജെ പിയോടൊപ്പം വന്നു, വീണ്ടും ടി എം സിയിലെത്തുന്നു. അങ്ങനെ വീണ്ടും ഇദ്ദേഹം പിന്നെ തന്റെ സ്വത്വത്തിലേക്ക് തന്നെ അദ്ദേഹം മടങ്ങി വരികയാണ്. ഞാൻ ഇസ്ലാം മതവിശ്വാസികളുടെ അവസാന വാക്കായി മാറുന്നു. ഇവിടെ നമ്മൾ നോക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റേ അദ്ദേഹം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്നെ രൂപീകരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി അന്ന് അദ്ദേഹം അസദുദ്ദീൻ ഒവൈസിയെ വിളിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ക്ഷണിച്ചിട്ടുണ്ട്, കോൺഗ്രസിനെ ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ പിന്നെ ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് എന്ന് പറയുന്ന അങ്ങോട്ടൊരു പാർട്ടി കൂടി ബംഗാളിൽ നിലവിലുണ്ട്. അതിൻ്റെ പേരൊക്കെ മികച്ച പേരാണ്, സെക്യുലർ ഫ്രണ്ട് എന്നാണ് പറയുന്നത്. അവരെയും കൂടി നിർത്താമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് പിന്നെ ഇരുപത്തിരണ്ടാം തീയതി ആ പ്രഖ്യാപനം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതൊക്കെ മമതയുടെ ചങ്കിൽ കൊള്ളുന്ന മുള്ളുകളായി മാറും വരുന്ന ആളുകളിൽ. ഇനി ഒവൈസി എത്തുമോ ഇല്ലയോ എന്നുള്ളത് ഒവൈസിയുടെ കാര്യം. ഒവൈസി വന്നാലും ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, എന്നെയാണ് ഒവൈസിക്ക് ആവശ്യം എന്ന് ഹുമയൂൺ കബീർ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഇതിനിടയിൽ തന്നെ. കാരണം ഒവൈസി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ മത്സരിച്ചപ്പോൾ ആറ് സീറ്റുകളെല്ലാം കണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല എന്നുള്ളത് മാത്രമല്ല, കെട്ടിവെച്ചത് പോലും പോയതാണ് ഒവൈസിയുടെ പിന്നെ ചരിത്രം എന്ന് പറയുന്നത്. പലപ്പോഴും ഒവൈസി ഒരു പിന്നെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നു എന്നുള്ള പിന്നെ ഒരു പേരുദോഷം കൂടിയുള്ള ആളാണ്. എന്തോ ആയിക്കോട്ടെ, അല്ലതും വേറെ നമ്മുടെ അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഇവിടെ ഒവൈസി എത്തേണ്ടത് ഒരുപക്ഷെ ഒവൈസിയുടെ കൂടി ആവശ്യമായി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ചുരുക്കത്തിൽ ഇരുപത്തിരണ്ടാം തീയതി ഈ ഒരു പ്രഖ്യാപനം വരുന്നതോടൊപ്പം തന്നെ ആൾക്കാർ വലിയ തോതിൽ സ്വാധീനിക്കപ്പെടുകയും ഒരു മുസ്ലിം പോളറൈസേഷൻ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കണക്കുകൂട്ടുന്നത്. സ്വാഭാവികമായും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഏറ്റവും കൂടുതൽ നമ്മുടെ ചില പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെ മമത, ഇനി എക്സാമ്പിൾ മമത എടുത്താലും ശരി, ഇവരുടെ സത്യത്തിലെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഹിന്ദു മതവിശ്വാസികളാണ്, ഭൂരിപക്ഷ സമുദായമാണ്. ഈ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് തെല്ല് പോലും വില കൊടുക്കാതെ ന്യൂന അതി വളരെ കൂടുതലായ ന്യൂനപക്ഷ പ്രീണനമാണ് രാജ്യത്ത് ചില പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള ബേസിക് റീസണായിട്ട് പറയുന്നത്. അങ്ങനെയെങ്കിൽ അവർ ഭൂരിപക്ഷ സമുദായത്തെയും വഞ്ചിക്കുന്നു, ന്യൂനപക്ഷ സമുദായങ്ങളെ ഒരേ സമയം വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ കൂടിയുള്ള തിരിച്ചടി ഈ വരും ദിവസങ്ങളിൽ ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇവിടെ ഒരു പക്ഷേ നമ്മുടെ ഇപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ മതേതരത്വം എന്ന് പറയുന്നത് വല്ലാതെ വൃത്തികെട്ട രീതിയിൽ വ്യാഖ്യാനം ചെയ്യപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ പലയിടങ്ങളിലും നിൽക്കുന്നത്. ഇപ്പോൾ പിന്നെ ഈ അമിത്ഷായ്ക്ക് പോലും ഒരു ഘട്ടത്തിൽ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്താൻ കഴിയാത്ത സാഹചര്യം mamatabanerjee ഒരുക്കിയിരുന്നു. ഓർക്കണം, രാജ്യത്തെ ഒരു ദേശീയ പാർട്ടിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ പിന്നെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്ക് പറന്നിറങ്ങാൻ സാധിക്കാത്തത് പല കാരണങ്ങളും അവർ നിരത്തിയിരുന്നു. ഇപ്പോൾ സനാതന ധർമ്മത്തെക്കുറിച്ചിട്ടുള്ള സ്റ്റാലിൻ്റെ അഭിപ്രായങ്ങൾ, തിരുപ്പറക്കുன்றത്ത് ഒരു വിളക്ക് തെളിയിക്കാൻ കോടതി വിധി ഉണ്ടായിട്ട് പോലും അനുവദിക്കാതെ അതിനെതിരായി രണ്ടോ മൂന്നോ തവണ വിധി ഉണ്ടായിട്ടും അനുവദിക്കാതെ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി നിലപാടെടുക്കുന്ന പിന്നെ സ്റ്റാലിനെ പോലെയുള്ള ആൾക്കാർ, അവിടെ മമത, ഇവിടെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ഇങ്ങനെ പലരും ഈ മതേതരത്വത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിലേക്ക്, അതിനെ ഇന്നല്ലെങ്കിൽ നാളെ ഇത് ആൾക്കാർ തിരിച്ചറിയും. അന്ന് വളരെ മോശപ്പെട്ടൊരു രാഷ്ട്രീയ പ്രത്യാഘാതമായിരിക്കും കാത്തിരിക്കുക. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതമാണ് മമതയ്ക്ക് ഇനിയുള്ള നാളുകളിൽ വരാൻ പോകുന്നത്. അത് ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വല്ലാത്തൊരു പിന്നെ മാറ്റത്തിന് ഇടവരുത്തി കൂടായികയുമില്ല. ഇവിടെ രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരു പരിധിവരെ പിന്നെ ഈ ഹുമയൂൺ കബീർ എന്ന് പറയുന്ന ആള് ബി ജെ പിയുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട ഒരു ഏജന്റാണ് എന്നും രാഷ്ട്രീയ വൃത്തങ്ങളിൽ അഭിപ്രായമുണ്ട്. അതേസമയം തന്നെ എതിർഭാഗം പറയുന്നത് ഒരു പാസീവായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് മമതയും ഹുമയൂൺ കബീറും തമ്മിലുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. അതെങ്ങനെയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ എന്ത് എന്ത് പാസീവ് പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് സാമാന്യ ബുദ്ധിക്ക് വഴങ്ങുന്ന ഒരു പറച്ചിലല്ല എങ്കിൽ കൂടി എന്ന് പറയുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ കാലയളവിൽ മമത മമതയുടെ രാഷ്ട്രീയ പിന്നെ പിന്നെ കാലം ജീവിതം ഏതാണ്ട് അവസാനിക്കാറായി. ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അത് അവസാനിക്കാനും ഒരു പുതിയ പോളറൈസേഷൻ ഉണ്ടാകാനും അതുവഴി കടന്നു വരാനും മറ്റു പാർട്ടികാർക്ക് ഇവിടെ ഒരുപക്ഷെ ബി ജെ പിക്കും സാധ്യത കൽപ്പിക്കപ്പെടും. ഈ തൊണ്ണൂറ് മണ്ഡലങ്ങളോ നൂറ്റി മുപ്പത്തഞ്ച് മണ്ഡലങ്ങളോ അല്ല വിധി എഴുതുന്നത്. പിൽക്കാലത്തും സംഭവിച്ച കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ വലിയ തോതിൽ സി പി എം കൈയടക്കി വെച്ചിരുന്ന മേഖലകൾ മമത പിടിക്കുന്നു. ഇവിടെ അത് പിന്നെ പിന്നെ മുർഷിദ മുർഷിദ ഈ മൂന്ന് ജില്ലകളിലും ഈ തൊണ്ണൂറ് ജില്ലകളിലെങ്കിലും വളരെ ക്രൂഷ്യലായിട്ടുള്ള ശക്തിയായിട്ട് ഇദ്ദേഹം മാറുകയും ചെയ്തു കഴിഞ്ഞാൽ വരും നാളുകളിൽ സ്വാഭാവികമായും ഇന്ത്യൻ രാഷ്ട്രീയം മറ്റൊരു മലക്കം മറിച്ചിലിനും കൂടി സാക്ഷ്യം വഹിക്കും. മോദി എന്തായാലും പറഞ്ഞു കഴിഞ്ഞു, ദേശീയ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു, ഇനി നോട്ടം അങ്ങോട്ടേക്കാണെന്ന് ഇവിടെ പിന്നെ ബംഗാൾ ഘടകത്തിന്റെ ബി ജെ പി പ്രസിഡന്റ് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. ഇത് പിന്നെ പശ്ചിമ ബംഗാളല്ല, പശ്ചിമ ബംഗാളിനെ പശ്ചിമ ബംഗ്ലാദേശാക്കി മാറ്റാനാണ് ശ്രമം എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വിവിധ പിന്നെ തരങ്ങളിലുള്ള റാലികളും മറ്റും മുൻകൂറായി സംഘടിപ്പിച്ചു തുടങ്ങും. അവിടെ പിന്നെ പശ്ചിമ ബംഗാളിലും അങ്ങനെ സംഘടിപ്പിച്ച് സംഘടിപ്പിക്കൽ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ പിന്നെ സാംസ്കാരിക കൂട്ടായ്മയുടെ പേരിലും ഒക്കെ തന്നെ നടത്തിയ ഒരു സമ്മേളനത്തിൽ ആറ് ലക്ഷത്തോളം ഹിന്ദുക്കൾ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഇതിൻ്റെ പിന്നെ ഒരു പ്രതികരണങ്ങളായി വരുന്ന കാര്യങ്ങളാണ്. ആ അങ്ങനെയുള്ള ഒരു ആറ് ലക്ഷത്തോളം പേരും പങ്കെടുത്തതിൽ നമ്മുടെ പിന്നെ മലയാളിയായ സി വി ആനന്ദ ബോസ് സാറും പിന്നെ പങ്കെടുത്തിരുന്നു. അവിടെ ഗീതാപാഠങ്ങളൊക്കെ മന്ത്രോച്ചാരണങ്ങളും ഗീതാപാഠങ്ങളും ഒക്കെ ആലപിച്ചുകൊണ്ട് ഹിന്ദു സമൂഹം ഒത്തുകൂടുകയാണ്. ചുരുക്കത്തിൽ മുസ്ലിം സമുദായം ഒരു ഭാഗത്തും ഹിന്ദു സമുദായം മറ്റൊരു ഭാഗത്തും എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് രാജ്യം ഒരിക്കലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള പോളറൈസേഷൻസ് ഒരുപക്ഷെ ഇത് ഈ പറയുന്നതിനകത്ത് രണ്ട് പക്ഷവും കടുംപിടുത്തം നിൽക്കുകയാണെങ്കിൽ ഉണ്ടായാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതൊരു ഒരു ഒരു പുതിയ പിന്നെ ഒരു ധർമ്മയുദ്ധമാണ് ആരംഭിക്കുന്നത് എന്ന തലങ്ങളിൽ പോലും വ്യാഖ്യാനം വരുന്നുണ്ട്. ആവശ്യമില്ലാത്ത ചില പോളറൈസേഷൻസ്, വർഗീയമായ പിന്നെ പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള ചില ആൾക്കാരുടെ അതിൽ നിന്ന് നേട്ടം കൊയ്യാനുള്ള ഇവിടെയൊക്കെയാണ് നമ്മൾ വാസ്തവത്തിൽ പിന്നെ പല കാര്യങ്ങളിലേക്കും നമ്മുടെ സംശയമുന നീളുന്നത്. രാജ്യത്തിൻ്റെ സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ അതിനെങ്ങനെ അട്ടിമറിക്കാം എന്ന ഒരു ചിന്ത രാജ്യത്തിനുള്ളിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടാകുന്നോ എന്ന സംശയം ബലപ്പെട്ട് വരുന്ന നാളുകളിലാണ് പുതിയ ഒരു പിന്നെ പ്രവാചകൻ എന്ന മട്ടിൽ സുവേന്ദു പിന്നെ ക്ഷമിക്കണം പിന്നെ ഹുമയൂൺ കബീർ എന്ന മനുഷ്യൻ മനുഷ്യൻ അവതരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവതാരം വരുന്ന ആളുകളിൽ ഏതൊക്കെ തരത്തിലായിരിക്കും രാഷ്ട്രീയ പ്രത്യാ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.